ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എ രക്ഷിതാക്കൾക്കായി ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ വി കെ സുരേഷ് ബാബു ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമുക്ക് ചില കൂട്ടമായി ചില കാര്യങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. കൂട്ടമായി നമുക്കൊന്ന് ചില കാര്യം ചിന്തിച്ചാൽ മതി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ, ഇവർ പറയുന്ന പോലെ നമ്മളെ കുട്ടികൾ അത്ര മോശക്കാരൊന്നും അല്ല. ഈ വെറുതെ കുറെ തന്ത വൈബുമാർ പറഞ്ഞുണ്ടാക്കുന്ന കുട്ടികളെല്ലാം മോശമാണ്. എത്ര നല്ല മക്കളെന്നറിയങ്ങൾ. ഇപ്പോഴത്തെ കുട്ടികൾ കളിക്കുന്നതിനേക്കാൾ മാഹ തോന്നിയാസവും കുരുത്തക്കേടും നിങ്ങളെ ബാല്യത്തിലും നമ്മളെക്കാൾ മുമ്പും കളിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയയിലും ടി വിയിലും വരുത്തില്ല എന്നേ ഉള്ളൂ. ഇന്ന് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടെങ്കിൽ അത് അപ്പോടനെ ഫ്ലാഷ് ന്യൂസായിട്ട് വരുന്ന കൊണ്ട് മൊത്തം കുട്ടികൾ മോശക്കാരാന്നൊരു തെറ്റിദ്ധാരണയാണ് ഉണ്ടായിരിക്കുന്നത്. പണ്ടും കുരുത്തക്കേട് കളിക്കുന്ന കുട്ടികളുണ്ട്, ഇന്നും കളിക്കുന്ന കുട്ടികളുണ്ട്. പണ്ടത്തെ കുട്ടികളെ കുരുത്തക്കേട് ആളറിയില്ല, ഇപ്പോഴത്തത് ആളറിയും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആരും വലിയ ബേജാറും പ്രയാസമൊന്നും വേണ്ട കേട്ടോ. നല്ല മക്കളാ നമ്മള്. നല്ല മക്കളാന്ന് ഞാൻ വെറുതെ സോപ്പിൽ പറയല്ല. എനിക്കൊരു മോനുണ്ടല്ലോ വീട്ടിൽ. കുട്ടികളെ പറ്റിയിട്ട് നന്നായിട്ട് ഞാൻ അവനിലൂടെയാണ് പഠിക്കുന്നത്. എല്ലാ ദിവസവും ഒരു അരമുക്കാൽ മണിക്കൂർ നേരം കുട്ടികളെ പറ്റിയും അവൻ്റെ ക്ലാസ്സിനെ പറ്റിയൊക്കെ അവൻ ഇപ്പോൾ എപ്പോഴും പറയും എന്നോട്. അതിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്, ചെറിയ പ്രശ്നമേ ഉള്ളൂ കുട്ടികൾക്ക്. ആ പ്രശ്നത്തിൽ നിങ്ങൾ അവരോട് ഇടപഴകുന്ന സ്പേസ് മാറിപ്പോയതാ പ്രശ്നം. സ്പേസ്, നമ്മുടെ മക്കളോട് പെരുമാറുന്നതിലൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആ സ്പേസിനെ പറ്റിയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ നമ്മളും മടിയന്മാരും രക്ഷിതാക്കൾ നിരന്തരം അധ്വാനിക്കുന്നവരുമായിരുന്നു അല്ലേ? നല്ലോണം പണിയെടുക്കും. രക്ഷിതാക്കൾ അടങ്ങിയിരിക്കുകയില്ല, എപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. പിള്ളേരെപ്പോൾ മടിയന്മാർ. നമ്മളെല്ലാം, നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ കുറച്ചും കൂടി പ്രായം കുറഞ്ഞവരാണ്. എൻ്റെയൊക്കെ ബാല്യകാലത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അന്ന് എസ് എൽ സിക്ക് ജയിച്ചത് നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഞാൻ എസ് എൽ സി എഴുതിയത്. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് എസ് എൽ സിക്ക് ജയിച്ചത് എന്ന് പറഞ്ഞാൽ അമ്പത്തെട്ട് ശതമാനം തോറ്റുപോയി. പഠിക്കാനൊന്നും അല്ല പോകുന്നത്, വെറുതെ പോയി വരുന്നവരായിരുന്നു കുട്ടികൾ. രക്ഷിതാക്കൾ നിരന്തരം കഷ്ടപ്പെടും. കാരണം ബുദ്ധിമുട്ടാണ്, വീട്ടിൽ പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസമൊക്കെ, ചെറിയ വീടായിരിക്കും. നേരെ തിരിച്ചിട്ട് ഇന്ന് മക്കൾ നല്ലോണം പഠിക്കുന്നുണ്ട് ഇല്ലേ? എന്തൊരു മാർക്കാ അവർക്ക്, എത്രയാ മാർക്ക്. അന്ന് അവ ഇന്ന് അവർ എന്ത് തയ്യാറാക്കുന്ന അസൈൻമെൻറ്റ് പ്രൊജക്റ്റും കണ്ടില്ല. നമ്മളന്ന് ഹോംവർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ടെങ്കിൽ ആ ഒരാഴ്ച അടി കിട്ടിയാലേ ഒരു ഹോംവർക്ക് ചെയ്യാം. ഒന്നും ചെയ്യൂല, മടിയന്മാരായിരുന്നു നമ്മളന്ന്. രക്ഷിതാക്കൾ നന്നായി പഠിക്കുന്ന, നന്നായി പണിയെടുക്കുന്നവരായിരുന്നു. ഇന്ന് കുട്ടികൾ നന്നായി മെനക്കെടുന്നവരാ. അവരുടെ കോഴ്സ് അവരെന്തെല്ലാം പഠിക്കുന്ന, എന്തെല്ലാം മേഖലകളാണെന്ന് അവർ കണ്ടെത്തുക. മടിയന്മാർ നമ്മളാ.
നമ്മൾ പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. മനസ്സിലായോ? പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. ഇതിൻ്റെ പ്രശ്നമാണ് നമ്മുടെ കുട്ടികൾക്ക്. മാറേണ്ടത് കുട്ടികളൊന്നുമല്ല, നമ്മളാണ്. അത് മാറാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം നിങ്ങളിവിടെ ഇരുന്നാൽ മതി. ഇത് കുട്ടികളൊന്നും കേൾക്കുന്നില്ലല്ലോ ഇവിടുന്ന്. ചില സ്കൂളുകാരുണ്ട്, രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ കുറേ കുട്ടികളെയും കൊണ്ടടിയിരുത്തും. കുട്ടികൾ ഇത് മുഴുവൻ കേട്ടാൽ നേരെ നെഗറ്റീവാ ഫലം. മനസ്സിലായോ? നമ്മുടെ നമ്മളും മടിയന്മാരും രക്ഷിതാക്കൾ നിരന്തരം അധ്വാനിക്കുന്നവരുമായിരുന്നു, അല്ലേ? നല്ലോണം പണിയെടുക്കും. രക്ഷിതാക്കൾ അടങ്ങിയിരിക്കുകയില്ല, എപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. പിള്ളേർ എപ്പോൾ മടിയന്മാർ. നമ്മളെല്ലാം നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ കുറച്ചും കൂടി പ്രായം കുറഞ്ഞവരാണ്. എൻ്റെയൊക്കെ ബാല്യകാലത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ അന്ന് എസ് എൽ സിക്ക് ജയിച്ചത് നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഞാൻ എസ് എൽ സി എഴുതിയത്. നാൽപ്പത്തിരണ്ട് ശതമാനമാണ് എസ് എൽ സിക്ക് ജയിച്ചത്.
നവസാമൂഹ്യ മാധ്യമങ്ങളും ടെക്നോളജിയും യുവതലമുറയെ വൻതോതിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന സമകാലിക സാമൂഹ്യ സാഹചര്യത്തിൽ കാര്യക്ഷമമായ പേരന്റിംഗ് പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ടാണ് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ സ്കൂൾ സെക്രട്ടറി സുഗുനേഷ് കുറ്റിയിൽ അധ്യക്ഷത വഹിച്ചു. P T A president Manish K സ്വാഗതം അർപ്പിച്ചു. ചടങ്ങിൽ vice principal Deepa V, P T A executive member Viswanathan, mother P T A president Vini എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.